ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നത് ഇതൊരു പർദ്ദ മോഡലുള്ള ഒരു ഗൗണാണ്, പ്ലെയിൻ ആയിട്ടുള്ളൊരു ഗൗണാണ്. അപ്പോൾ ഇത് ഒരു കസ്റ്റമർ കൊണ്ടുവന്നതാണ്. ഇത് എന്തെങ്കിലും ചെയ്ത് അവർക്കൊരു ടോപ്പാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് അവർക്ക് ലെങ്ത്തും അധികമാണ്. ഇത് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു നാൽപ്പത്താറ് ഇഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ചായ ലെങ്ത്ത് മതി എന്നാണ് പറഞ്ഞത്. പിന്നെ അതേ കൈയൊക്കെ വെറുതെ പ്ലെയിനായിട്ട് കിടക്കണ ഒരു ടോപ്പാണ്. അപ്പോൾ കൈക്ക് എലാസ്റ്റിക് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നെക്കാണെങ്കിൽ ഇറങ്ങി കിടക്കുകയാണ്, അതൊന്ന് കയറ്റി കൊടുക്കണം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് മൊത്തത്തിലൊന്ന് ഇത് കട്ട് ചെയ്തിട്ട് ശരിയാക്കി കൊടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ യോക്ക് ചെയ്തിട്ട് യോക്ക് ഭാഗത്ത് അടിയിൽ വന്ന പീസ് ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് യോക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൈയും വലുതാണ്, ഷോൾഡറും വലുതാണ് അവർക്ക് കേട്ടോ. അപ്പോൾ ഇനി അഴിക്കാൻ നടക്കണ്ട. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഷോൾഡർ അധികമായ കാരണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം, കൈയും കട്ട് ചെയ്തെടുക്കാം, നമുക്ക് യോക്കും കട്ട് ചെയ്തെടുക്കാം ആദ്യം തന്നെ. ഇനി നമുക്ക് യോക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് മതി. അങ്ങനെ മടക്കിയിട്ടിട്ട് നമുക്ക് ആദ്യം തന്നെ യോക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. ഇത് ഒരു നാൽപ്പത്തി നാല് ഇഞ്ച് വണ്ണമൊക്കെ വന്നുണ്ട്. അപ്പോൾ അതും ചെസ്റ്റ് വണ്ണവും ഷേപ്പും ഒക്കെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇതാദ്യം തന്നെ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി ഷേപ്പൊക്കെ ചെയ്ത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് തീർന്ന് കിട്ടണം. അപ്പോൾ അതൊരു പതിനഞ്ചര ഇഞ്ചിലാണ് ഞാനിത് മാർക്ക് ചെയ്തിടുന്നത്. അതുകൊണ്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഒപ്പം വെച്ച് കട്ട് ചെയ്യണം. അതൊരു സൈസ് പിടിച്ചാൽ കിട്ടാത്ത പോലത്തെ ഒരു തളർന്നു പോണൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഷോൾഡറും കൂടി കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് രണ്ടും വേറെ ആക്കി എടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്ത് നമ്മുടെ ആളുടെ വണ്ണം അടയാളപ്പെടുത്താൻ. ഇതിപ്പോൾ ഓരോന്ന് കട്ട് ചെയ്തെടുക്കാമല്ലോ. ചിലപ്പോൾ അടിയിലത്തെ ഭാഗം കൂടുതലായിട്ട് കട്ട് ചെയ്ത് പോയാൽ കാര്യം കൈക്ക് കുറച്ച് ഇറക്കം അധികം ഉണ്ട് കേട്ടോ. നമുക്കത് പിന്നെ കട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൻ്റെ അകമ്പുറം മറിച്ചിട്ട് നമുക്ക് ഇതിൽ അടയാളപ്പെടുത്താം ഇതിൻ്റെ വണ്ണമൊക്കെ. അപ്പോൾ മുപ്പത്തിയാറ് ഇഞ്ച് വണ്ണമാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളെപ്പോഴും ആളുടെ വണ്ണത്തിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂട്ടിയാണ് നമ്മൾ ഇത് അടിക്കണത് കേട്ടോ. എന്നാലാണ് അത്യാവശ്യം ഷേപ്പ് ഉണ്ടെങ്കിലും അത്യാവശ്യം ഇച്ചിരി ലൂസിലും കിടക്കുകയുള്ളൂ. അപ്പോൾ ഞാനത് മുപ്പത്തി മൂന്നും മുപ്പത്തി ഒമ്പത്, മുപ്പത്തി മൂന്നല്ല മുപ്പത്തി ആറ്, ചെസ്റ്റ് വണ്ണം മുപ്പത്തി ആറാണ് തന്നെ. അതിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂടിയും കൂട്ടി മുപ്പത്തി ഒമ്പത് വരും. അപ്പോൾ അതിൻ്റെ പകുതി നമുക്ക് ഇവിടെ അടയാളപ്പെടുത്താം. പകുതി രണ്ട് ഭാഗം സെൻറ്റർ കറക്റ്റായിട്ട് വെച്ചിട്ട് രണ്ട് ഭാഗം അടയാളപ്പെടുത്താം. ഇനി നമുക്ക് അടിലൂസ് വന്നത് മുപ്പത്തി മൂന്ന് ഇഞ്ച്, മുപ്പത് ഇഞ്ച് വണ്ണം, അതിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂടി കൂട്ടുമ്പോൾ മുപ്പത്തി മൂന്ന് ഇഞ്ച്. അതും നമുക്കിവിടെ അടയാളപ്പെടുത്താം. അതിൻ്റെ പകുതി ഇവിടെ അടയാളപ്പെടുത്താം. മുപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ പകുതി ഭാഗം സെൻറ്റർ നോക്കിയിട്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഇത് രണ്ടും ജോയിൻ്റായിട്ട് ആ വര കറക്റ്റായിട്ട് വരച്ചു കൊടുത്തിട്ട് സെൻറ്റർ മടക്കി ഇട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ഇച്ചിരി ബാലൻസ് ഫ്രണ്ടിനേക്കാളും കുറച്ച് ഇറങ്ങി കിടപ്പുണ്ട്. ബാക്ക് ഷോൾഡർ കറക്റ്റാക്കി വെച്ചപ്പോൾ നമുക്കതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ ആദ്യം, അല്ലെങ്കിൽ ജോയിൻ്റ് ചെയ്യുമ്പോൾ വ്യത്യാസം വരും. നമ്മൾ നേരത്തെ കട്ട് ചെയ്തപ്പോൾ ഷോൾഡർ കറക്റ്റ് അല്ലായിരുന്നു. ഇനി അത് മടക്കി കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഷോൾഡറും കറക്റ്റാക്കി വെട്ടി കൊടുക്കാം. ഇനി നെക്ക് അധികമുണ്ട്, അപ്പോൾ അത് നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് അടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഏഴ് പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ ബോഡിയുടെ യോക്കിൻ്റെ ലെങ്ത്ത് വന്നത് കേട്ടോ. അപ്പോൾ അത് കിട്ടൂലേ നോക്കിയതാണ്. ഇനി ഏഴര ഇഞ്ച് ഷോൾഡർ എടുത്തിട്ട് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്തേക്കണ്ടല്ലോ, മാർക്ക് ചെയ്തേക്കുന്ന ഒരുപാട് തയ്യൽ തുമ്പ് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി നമുക്കിത് കട്ട് ചെയ്തും കളയാം. അപ്പോൾ നമ്മുടെ യോക്കിൻ്റെ പണി കഴിഞ്ഞ്. ഇനി ഈ ഭാഗം ഷോൾഡർ അടിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ അടിച്ചു കൊടുത്തിട്ട് കൈ കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെക്ക് അധികമുള്ളത് ശരിയായിക്കോളും.
ഇനി നമുക്ക് താഴെയുള്ള പാവാട പീസ് ഒരുപാട് അധികമുണ്ട്. അപ്പോൾ മേളിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ താഴെയുള്ള ഡിസൈൻ പോകുമല്ലോ. താഴെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ നല്ലൊരു ഡിസൈൻ ഉണ്ട്, അത് കളയാതെ നമുക്ക് താഴേന്ന് അളന്നിട്ട് മുകളിലുള്ള ബാലൻസ് വന്നത് മുകളിൽ നിന്ന് നമുക്കൊരു ആറിഞ്ചോളം കട്ട് ചെയ്ത് കളയാനുണ്ട്. പതിനഞ്ച് ഇഞ്ച് കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഇറക്കം മാർക്ക് ചെയ്തിട്ട് നമുക്ക് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട്, ഇതിപ്പോൾ കറക്റ്റ് ഇതിലാണ് മാർക്ക് ചെയ്തേക്കണത്. ഞാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ കൈ, ഈ കൈക്ക് നമുക്ക് അലാസ്റ്റിക് കൊടുക്കണം. അപ്പോൾ ചെറിയ ലൂസ് കുഴപ്പമില്ല. പിന്നെ കൈയുടെ ഇറക്കം ഇരുപത് ഇഞ്ചാണ് അവർ പറഞ്ഞേക്കണത്. ഇരുപത് ഇഞ്ച് ഇറക്കം ഉണ്ടോ പറ്റുമോയെന്ന് നോക്കാം നമുക്ക്. ആ ഇതിപ്പോൾ ഇരുപത്തി രണ്ട് ഇഞ്ച് ഇറക്കത്തിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അലാസ്റ്റിക് ഇടുമ്പോൾ ഒരു ഇഞ്ച് കുറയും, ബാക്കിയുള്ളത് ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചോളം ഉണ്ട്, അതും കൂടി കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി ഇത് കൈ വെച്ച് തന്നെ ഇതും കറക്റ്റാക്കി കട്ട് ചെയ്ത് എടുക്കാം. ഇനിയിപ്പോൾ ഞാനിത് ഷോൾഡറിൻ്റെ ഭാഗം കൂട്ടിയടിച്ച് കൈയും പിടിപ്പിച്ച് ഫ്ലീറ്റ് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഇത് അടിക്കണ വീഡിയോ ഞാൻ കാണിക്കണില്ല എന്ന് വെച്ചാൽ അറിയാലോ ഇത് അടിക്കാൻ. അതേ അടിച്ചു വന്നപ്പോൾ ഇതിങ്ങനെയാണ് നമ്മൾ ഷോൾഡർ ഇതേ അര ഇഞ്ച് കയറ്റി അടിച്ച്, പിന്നെ അതേ യോക്കിൻ്റെ ഭാഗത്ത് ചെറുതരം നമുക്ക് കിട്ടിയ അത്രയും ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായ ചെറിയ ഒരുപാട് ഫ്ലീറ്റ് കിട്ടിയിട്ടില്ല, എന്നാലും അത്യാവശ്യം പിന്നെ നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. ആ ഉള്ള ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. അതേ കൈക്ക് അലാസ്റ്റിക്കാണ് കൊടുത്തേക്കണത് കണ്ടോ, ഇങ്ങനെ അലാസ്റ്റിക് കൊടുത്ത് കാലിഞ്ച് വീതിയുള്ള അലാസ്റ്റിക്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഈ ഇത് ഇനി കസ്റ്റമർ ഇട്ട ഒരു പിക്കും കൂടി കാണിക്കാം കേട്ടോ. അതുകൊണ്ട് ഇതേ വേണ്ട കസ്റ്റമർ ഇട്ട പിക്കാണത്. ഇട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ അളവ് കറക്റ്റായിരുന്നു കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.